ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ പത്തിരി എന്നും പത്തിരി ഉണ്ടാക്കുന്നവരുണ്ട്, ചപ്പാത്തി ഉണ്ടാക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നവർ ചപ്പാത്തി നിർബന്ധമായിട്ടുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ ഒരു ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് നൂലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് നമുക്ക് idiyappam ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഗോതമ്പ് പൊടിയാണോ മറ്റേതെങ്കിലും ആട്ടപ്പൊടി പാക്കറ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ റേഷൻ ആട്ട വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നല്ല അടിപൊളിയായിട്ട് നല്ല വെന്തിട്ട് ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പം എങ്ങനെയെന്നുള്ളത് നമുക്ക് വീഡിയോൻ്റെ ഇടയ്ക്ക് കാണിക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു ഗ്ലാസ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ റേഷൻ കടയത്തെ ആട്ടപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഏത് പാക്കറ്റ് ആണെങ്കിലും നമ്മളൊന്ന് തരിച്ചെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ഗ്ലാസ് ആട്ടപ്പൊടി വെച്ചിട്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് തരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് അതിൽ കണ്ടില്ല നമുക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് തരിച്ചിട്ട് മാറ്റുക കേട്ടോ. അപ്പോൾ സാധാരണ പാക്കറ്റ് പൊട്ടിച്ച് നമ്മളൊരു ബോട്ടിൽ ഇടുമ്പോൾ തന്നെ തരിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനിത് പുതിയ പാക്കറ്റിൽ നിന്ന് പൊട്ടിക്കണുള്ളൂ. അപ്പോൾ അതാണ് അങ്ങനെ തരിച്ച് കാണിച്ചത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ളത് ആ ഒരു ആട്ടപ്പൊടി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്യണതിൻ്റെ മുന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പൊടി ചേർത്തതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഈ പൊടി ഒന്ന് വറുത്തെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പൊടി ഈ ഒരു പൊടി മൂത്ത് ഒരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങും. നമ്മളെ പൊടി മൂത്തിട്ടുള്ള സ്മെല്ല് വരുമ്പോൾ ആ ഒരു സമയം വരെയാണ് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടത്. അതിൻ്റെ ഒരു പാകം എന്ന് പറയണത് അതാണ് കേട്ടോ. എത്ര സമയമായിട്ട് വറക്കണം എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ പൊടിയുടെ ഒരു സ്മെല്ലൊക്കെ ഒരു ഫ്ലേവറൊക്കെ വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അപ്പം തന്നെ പാനിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഈ ഒരു പൊടി നല്ല വറുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ആ ഒരു പാനിൽ നിന്ന് അപ്പം തന്നെ മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പൊടി അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം ഞാനൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെടുത്ത് എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ട് പൊടി അതിനനുസരിച്ചിട്ട് വെള്ളം വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആട്ടപ്പൊടിയിലൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ചേർക്കുക. നമ്മൾ അരിപ്പൊടിയിൽ ചേർക്കുന്നത് പോലെ അല്ല ആട്ടപ്പൊടിയിലൊക്കെ ഉപ്പിൻ്റെ അളവ് വളരെ കുറച്ച് മതിയാകും കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ ആ പൊടി വാട്ടിയിട്ടുള്ള വറുത്തിട്ടുള്ള ആ ഒരു പാനിലാണ് കേട്ടോ വെള്ളം വെച്ചത്. അതാണ് വെള്ളത്തിൻ്റെ കളറ് മാറ്റം കാണുന്നത്. അപ്പോൾ ഇനി കുറേശ്ശെ ആയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ പാകത്തിൽ നിന്നും ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂട്ടിയിട്ട് വേണം നമുക്ക് ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒത്തിരി വെള്ളം കൂടി പോവണ്ട, നമുക്കൊന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കാൻ വേണം. അപ്പോൾ കണ്ടോ, ഇത് ഈ ഒരു പാകത്തിലാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ആ ചൂടോട് കൂടി തന്നെ ഇതിനൊന്ന് ഒതുക്കിയെടുക്കണം. അപ്പം ഞാൻ വെള്ളം നല്ല തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുപ്പത്തുനിന്ന് നേരെ എടുത്തിട്ടാണ് ഞാൻ ചേർത്തത് കേട്ടോ. അപ്പം ഇനി നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം, നല്ല സോഫ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ മാവ് നന്നായിട്ട് ഞാൻ സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ മാവ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് മാറ്റി വെക്കുന്ന സമയത്ത് മൂടിയിട്ട് വെക്കണം കേട്ടോ, തുറന്ന് വെക്കരുത്, നമ്മുടെ മാവ് ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പം ഇനി അത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് idiyappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സേവനാഴിയിൽ നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. ഈ ടൈം നമുക്ക് idiyappam ഉണ്ടാക്കാനുള്ള ഇടിയപ്പ ചെമ്പിൽ വെള്ളം വെക്കണം കേട്ടോ. വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ idiyappam ഉണ്ടാക്കുന്ന ആ ഒരു അച്ചിൽ മൊത്തം ഞാൻ എണ്ണ തടവിയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു മാവ് ആവുന്ന ഭാഗത്തൊക്കെ തടവിയിട്ടുണ്ട് കേട്ടോ. ആട്ടമാവാണ്, അപ്പം അത് പിടിക്കുള്ളൂ അതിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്കിതാ ഇടിയപ്പത്തിൻ്റെ ഏത് തട്ടിലാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ അതിലും നമുക്ക് എണ്ണ തടവി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇടിയപ്പത്തിൽ ഞാൻ തേങ്ങ ഫസ്റ്റത്തേൽ മാത്രം ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ, അപ്പം അത് നമുക്ക് നിർബന്ധമില്ല, ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ കുട്ടികൾക്കുള്ളതിൽ മാത്രം ഒന്ന് ഇട്ടിട്ടുള്ള, ഇവിടെ വലിയ താല്പര്യമില്ല കേട്ടോ ഇടിയപ്പത്തിൽ തേങ്ങ. അപ്പം ഇനി അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു മാവ് ഒറ്റ തവണ നമ്മൾ ഈ ഒരു സേവനാഴിയിൽ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുള്ള മാവ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുത്ത് ബാലൻസ് ഉള്ള മാവ് മൂടി വെക്കണം കേട്ടോ. മാവ് നമുക്ക് പെട്ടെന്ന് ഡ്രൈ ആയി പോവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്ര സോഫ്റ്റ് ആയിട്ട് idiyappam കിട്ടൂല. അപ്പം ഞാനിതാ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ മാവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇടിയപ്പത്തിൻ്റെ ആ ഒരു തട്ടിൽ നമുക്കൊന്ന് ഇത് പീച്ചി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കത്രിക വെച്ചിട്ടാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാവിനെ ഇങ്ങനെ വലിച്ചിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അത് മാവ് ഇങ്ങനെ കട്ടിയായി പോകും. നമുക്ക് മാവ് പോലെയാണ് വെന്ത് വരുമ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പം അത് അതുകൊണ്ട് തന്നെ നമുക്ക് അത് അതുപോലെ തന്നെ വിരൽ കൊണ്ട് നമ്മൾ വടിച്ചിട്ടിടുമല്ലോ, അപ്പോഴും മാവ് എല്ലാം കൂടെ ആ നൂല് മൊത്തത്തിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പം അങ്ങനെ ചെയ്യണ്ട കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇനി നമുക്ക് idiyappam ഉണ്ടാക്കാൻ വേണ്ടി വെക്കാം. അപ്പം ഞാൻ ഈ അടിയത്തെ തട്ടിൽ ഉണ്ടാക്കുന്നില്ല, കാരണം നമുക്ക് വെള്ളം ചെന്നിട്ട് വെള്ളം ഇങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ, ആവി വെള്ളം വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് അരിമാവ് പോലെയല്ല ഗോതമ്പ് മാവ് ആകുമ്പോൾ അത് കട്ടിയാവും, വേവാത്ത പോലെ മാവ് പോലെയാണ് കിടക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ളത് അത് ഇതുപോലെ ചെയ്യണം കേട്ടോ. നമുക്ക് അരിപ്പൊടിയായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് ക്ലോസ് ചെയ്ത് വെക്കും. പക്ഷേ ആട്ടമാവ് ഗോതമ്പ് മാവൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു സൈഡ് ഒന്ന് തുറന്ന് വെച്ചിട്ട് വേണം idiyappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആവി ഒന്ന് പുറത്ത് പോകുന്ന രീതിയിൽ വേണം കേട്ടോ. ആവി വെള്ളം ഇതിൽ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടല്ലോ, നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അഞ്ച് മിനിറ്റ് ശേഷം നമുക്കിതാ തുറന്ന് നോക്കി ഒന്ന് തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും കേട്ടോ. കയ്യിൽ ഒട്ടി പിടിക്കുന്നൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു idiyappam ആയിട്ടുണ്ട്. അപ്പം ഇത് ഇത് കൈ കൊണ്ട് തന്നെ നമുക്കിതാ ഈ ഒരു അച്ച് തട്ടിൽ നിന്ന് എടുക്കാൻ കിട്ടും കേട്ടോ. പക്ഷെ ചൂടുകൊണ്ട് ഞാനിതൊരു സ്പൂൺ വെച്ചിട്ട് എടുക്കുകയാണ്. കൈ കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു തട്ടിൽ നിന്ന് പോരും.
അപ്പോൾ കണ്ടോ, നമ്മുടെ ഫസ്റ്റ് ഇട്ടിട്ടുള്ള idiyappam ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതാ രണ്ടാമത്തെ ഇതാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു മാവുകൊണ്ട് മുഴുവനായിട്ടും idiyappam ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇതാ തേങ്ങ ഇട്ടിട്ടും കുറച്ച് തേങ്ങ ഇടാണ്ടെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ idiyappam കണ്ട നല്ല സോഫ്റ്റ് ആയിട്ടാണ്, നല്ല നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ളത് വൈകുന്നേരം ആയാലും ഇതേപോലെ തന്നെ ഉണ്ടാവും. ഇതിൻ്റെ അടിഭാഗം കണ്ടോ, നൂലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടോ കട്ട പിടിച്ചിട്ടോ ഒന്നുമില്ല കേട്ടോ. നൂലൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ വിട്ടു പോരുന്ന രീതിയിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ പൊടി വറുത്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് സൈഡൊന്ന് തുറന്ന് വെക്കുക. ആ വെള്ളത്തിൻ്റെ അളവും അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മുടെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് തരിക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ആട്ടമാവ് വെച്ചിട്ടുള്ള ഈ സോഫ്റ്റ് ആയിട്ടും അതുപോലെ ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള idiyappam എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. കണ്ടോ, നമുക്ക് ഒട്ടും ഫ്ലോപ്പായി പോവില്ല. ഞാൻ ഇതിൽ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒട്ടും ഫ്ലോപ്പായി പോവില്ല കേട്ടോ. മാവ് പോലെ വേവാതെ ഒന്നും ഉണ്ടാവില്ല, കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. കണ്ടോ, ഇതിൻ്റെ നൂലൊന്നും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ idiyappam ഉണ്ടാക്കിയിട്ട് നേരാവണില്ല എന്ന് പറയുന്നവർ ഇതുപോലൊന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്കും തീർച്ചയായിട്ടും idiyappam നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.